ആഘോഷവേളകൾ ഞങ്ങൾ വളരെ ആനന്ദകരമായിട്ട് കൊണ്ടുപോകും. എല്ലാം വേണ്ടുന്ന, ഇപ്പോൾ പൂവ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂവ്, അതിന് വേണ്ടുന്ന എല്ലാ സംഭവങ്ങളും സന്തോഷം ഇവിടെ അടുപ്പിച്ച് തരും. സന്തോഷമാണെങ്കിലും സിബി ആണേലും അഞ്ചു ആണേലും എല്ലാം വേണ്ടുന്ന സംഭവങ്ങളെല്ലാം അടുപ്പിച്ച് തരും. അത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പണിക്കൻകുടിയിൽ വ്യത്യസ്തമായ ഒരു ഓണാഘോഷ ചടങ്ങിലാണ്. SV ട്രേഡേഴ്സിൻ്റെ ഓണാഘോഷ ചടങ്ങ്. നമുക്കറിയാം, ഓണത്തിന് ശർക്കര വരട്ടി, പായസം എന്നീ വിഭവങ്ങൾ തയ്യാറാക്കുന്നതിന് ഏലക്കായ്ക്ക് വലിയൊരു പ്രാധാന്യമുണ്ട്. അതോടൊപ്പം തന്നെ സുഗന്ധ വിളകൾ കൊണ്ട് ഇവർ വളരെ മനോഹരമായിട്ടുള്ള ഒരു പൂക്കളം ഉണ്ടാക്കിയിരിക്കുന്നു. മാത്രമല്ല, ഇവിടുത്തെ ജീവനക്കാരെല്ലാവരും തന്നെ ഈ ഓണാഘോഷത്തിൻ്റെ ആഹ്ലാദം പങ്കുവെക്കാനായിട്ട് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്ന സുവർണ നിമിഷങ്ങളാണ് കടന്നു പോകുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികളാണ് സിബിയും സന്തോഷും. നമസ്കാരം സന്തോഷ്.
യെസ്.
ഇങ്ങനെ ഒരു ഓണാഘോഷ ചടങ്ങ് സംഘടിപ്പിക്കേണ്ട ഒരു ആഗ്രഹം എന്താണ്?
അത് നമ്മുടെ ഇതിലും പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾ എല്ലാവരും കൂടെ കൂടിയൊരു സന്തോഷം പങ്കുവെച്ചവർ അവരായിട്ട് ക്രമീകരിച്ചേക്കുന്നതാണ് ഈ കാര്യങ്ങളെല്ലാം. ആ, എല്ലാവരും ഉണ്ട്.
മാതാപിതാക്കളും അല്ലേ, അമ്മയുണ്ട് കൂടെ.
അതെ അതെ അതെ. ആ
എത്ര ദിവസം വേണ്ടി വന്നു ഇതിൻ്റെ ഇങ്ങനെ ഒരു സംവിധാനമൊക്കെ ഉണ്ടാക്കാനായിട്ട്? ഈ പൂക്കളം ഒരുക്കാനായിട്ട് തന്നെ വലിയൊരു പരിശ്രമം ഞാൻ കാണുന്നുണ്ട്. കാരണം പൂക്കൾ മാത്രമല്ല, ഏലക്ക കാണുന്നുണ്ട്, പിന്നെ എന്തൊക്കെയാണ് ഇതിനകത്തുള്ള സുഗന്ധവിളകൾ?
ആ നമുക്ക് ഏലക്ക മെയിനായിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഗ്രാമ്പുണ്ട്, ജാതിപത്രിയുണ്ട്, കുരുമുളകുണ്ട്. അങ്ങനെ ഒരുമാതിരിപ്പെട്ട സ്പൈസസ് എല്ലാം ചേർത്തിട്ടുണ്ട്.
ഈ പൂക്കളം തന്നെ വളരെ വ്യത്യാസമായിട്ട് തോന്നുന്നുണ്ട്.
ഉവ്വ.
പ്രത്യേകിച്ച് നമുക്കറിയാം, വളരെ കുറഞ്ഞ നാളുകൾക്കുള്ളിൽ തന്നെ SV traders എന്ന സ്ഥാപനം കേരളത്തിൽ മാത്രമല്ല നമ്മുടെ രാജ്യത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് ഏതെല്ലാം സുഗന്ധ വിളകൾ എത്തിക്കുന്നുണ്ട്.
മെയിനായിട്ട് ഏലമാണ്. പിന്നെ കുരുമുളകും മറ്റേ ജാതിക്ക, ജാതിപത്രി എല്ലാം ഓർഡർ അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എത്ര ജീവനക്കാരുണ്ട് നമുക്ക്?
നമുക്ക് മൊത്തത്തിൽ ഇവിടെയും ഇതിൻ്റെ സപ്പോർട്ടിങ്ങായിട്ട് നിൽക്കുന്ന എല്ലാവരും കൂടെ കൂടി 140 പേരോളം ഉണ്ട്.
ഇവിടെ പ്രധാനപ്പെട്ട സംസ്കരണ കേന്ദ്രം ഈ പണിക്കൻകുടി ടൗണിൽ തന്നെയാണോ?
പണി ഇവിടെയുണ്ട്. പിന്നെ വീടിൻ്റെ അടുത്ത് കൊമ്പിടിഞ്ഞാൽ ഭാഗത്ത് ഉണ്ട്.
എന്തായാലും ഒരു കൂട്ടായ്മയുടെ ഒരു വിജയമാണിത്. കാരണം എത്ര നാളായി നമ്മൾ ആരംഭിച്ചിട്ട്?
നമ്മൾ 2000-ലൊക്കെ സ്റ്റാർട്ട് ചെയ്തതാണല്ലോ.
ഏതാണ്ട് കാൽ നൂറ്റാണ്ടിലേക്ക് എത്തുന്നു.
അതെ, കാൽനൂറ്റാണ്ടിലേക്ക് എത്തി.
ഓണാഘോഷം ഇത്ര വിപുലമായിട്ട് ആദ്യമായിട്ടാണോ?
അല്ല, കഴിഞ്ഞ വർഷങ്ങളിലും ഒക്കെ ഇതുപോലെ തന്നെ ഉണ്ടായിരുന്നു.
പക്ഷെ ഇതുപോലൊരു പൂക്കളം ഉണ്ടായിരുന്നോ?
പൂക്കളും ഉണ്ടായിരുന്നു.
പൂക്കളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ എനിക്ക് വലിയൊരു വിസ്മയം തോന്നുന്നു, ഇത്തരത്തിലുള്ള വ്യത്യസ്തമായൊരു പൂക്കളം ഇവിടെ ഉണ്ടാക്കാനായിട്ട് SV traders ശ്രമിച്ചു എന്നുള്ളതിൽ വലിയൊരു സന്തോഷം.
ആ,
എല്ലാവർക്കും ഓണാശംസകൾ നേരുകയാണ്.
പിന്നെ ഇവിടെ RNS സ്പൈസസിൻ്റെ ഏലാച്ചി റോയലിൻ്റെ ഓണറാണ് അദ്ദേഹം, റിൻസ്.
ആ ആ റിൻസ്.
അതെ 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 അതെ.
ഏലാച്ചി റോയൽ എവിടെ? ഞങ്ങൾ വണ്ടൻമേട്.
വണ്ണം.
വണ്ടൻമേട്. ഓ, അപ്പോൾ ഈ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് സുഹൃത്തുക്കൾ കുറേ പേര് എത്തിയിട്ടുണ്ട്.
അതെ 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 അതെ. ആ അതെ അതെ. അല്ല, പുള്ളി ഓപ്ഷൻസ് ഇതിൻ്റെ ഏറ്റവും മേജർ ഓപ്ഷൻ സെൻറ്ററിലൊന്നാണ് ഏലാച്ചി റോയൽ RNS spices.
ആ അത് ശരി. ആ,
ഇദ്ദേഹം കൽക്കട്ടയിലുള്ള അമർനാഥ് ചൗധരി. ആ
ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
ആ ഇത് പരിതിരിക്കൽ.
ആ
ഇത് അമർമണി സ്പൈസസ് മുംബൈ.
ഓ ബൈ.
ആ പിന്നെ ബാക്കിയുള്ള ആളുകൾ എത്തിച്ചേരുന്നേ ഉള്ളൂ.
ആ, ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
ആ പുള്ളി വിജയൻ ചേട്ടൻ, സഹ്യൻ സ്പൈസസ് എറണാകുളത്ത്.
എന്തായാലും ആ ആ ഇവിടെ അത് എറണാകുളത്ത്.
അതെ അതെ, എറണാകുളത്ത് പുള്ളി ഓണത്തിന് എല്ലാ ഓണത്തിനും വരുന്നതാണ് പുള്ളി.
ആ, അത് ശരി, അത് ശരി.
അതെ അതെ അതെ.
അപ്പോൾ എല്ലാവരും ആ ആ
പിന്നെ ഇതെല്ലാം നമ്മളുടെ സ്റ്റാഫുകളാണ്. മധ്യപ്രദേശ്, മറ്റേ അങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വന്ന ഇവരെല്ലാം നമ്മളുടെ അടുത്ത സ്റ്റാഫുകൾ തന്നെയാണ്.
വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള സ്റ്റാഫുകളുണ്ട്. ആ ആ അത് ശരി, അത് ശരി, അത് ശരി.
അതെ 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 അതെ.
അപ്പോൾ SV ട്രേഡേഴ്സിൻ്റെ അകത്തളമെന്ന് ആഹ്ലാദഭരിതമായിട്ട് മാറിയിരിക്കുകയാണ്.
ആ അതെ അതെ. ആ
ഇവിടെ വനിതാ കൂട്ടായ്മയുടെ ഒരു പ്രതിനിധി സംസാരിക്കണം. വനിതകളെല്ലാം ഏകോപിപ്പിച്ച് നിർത്തുന്ന ഒരാളുണ്ട്.
ആ അത് ലളിത ചേച്ചി, ലളിത ചേച്ചി. ആ ആ ആ.
ലളിത ചേച്ചി സംസാരിക്കും. SV ട്രേഡേഴ്സിൻ്റെ അണിയറയിൽ പ്രവർത്തിക്കുന്ന വലിയൊരു വനിതാ കൂട്ടായ്മയാണിത്. ഈ വനിതാ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകുന്നത് ശ്രീമതി ലളിതയാണ്. എന്തൊക്കെയാണ് ഈ ഓണവുമായിട്ടുള്ള നിങ്ങളുടെ പ്രവർത്തനങ്ങൾ?
എല്ലാ വർഷവും ഞങ്ങൾ ഓണം ആഘോഷിക്കാറുണ്ട്. വളരെ എല്ലാവരും കൂടെ കൂടി തന്നെ അത്തപ്പൂക്കളം ഇടും. പിന്നെ ഓണസദ്യ, ഓണക്കോടി. 2 വർഷമായോളൂ ഇത്രയും വിപുലമായിട്ട് അത്തപ്പൂക്കളം ഇട്ട് ഇതാക്കാൻ തുടങ്ങിയിട്ട്. അതിനു മുമ്പ് എല്ലാ വർഷവും തന്നെ ഓണക്കോടി, ഓണസദ്യ ഇങ്ങനെ പോകുന്നുണ്ട്. അത് വിഷുവിനും ഓണത്തിനും അതുപോലെ തന്നെ ഈസ്റ്റർ, ക്രിസ്മസ് ഇങ്ങനെയുള്ള എല്ലാ വിശേഷ ദിവസങ്ങളും ഞങ്ങൾ അതിൻ്റേതായ രൂപത്തിൽ ആഘോഷിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ഓണത്തിനും ഞങ്ങളെല്ലാവരും ഒറ്റ ഒരു കുടുംബത്തോടെ തന്നെ എല്ലാവരും കൂടി ആഘോഷമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു നല്ല രീതിക്ക്.
എന്തൊക്കെയാണ് നിങ്ങളിവിടെ പ്രവർത്തിക്കുന്നത്? നിങ്ങൾ എന്തെല്ലാം ജോലികളാണ് ഇവിടെ ചെയ്യുന്നത്?
ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലിയർ ആക്കുക എന്നുള്ളതാണ്. ഏലക്ക മെഷീനിൽ അരിച്ചു തരുന്ന ഏലക്ക അതിനകത്ത് എന്തെങ്കിലും പാവട്ടോ കേടോ ഉള്ളതാണെങ്കിൽ അത് ക്ലിയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിന്. പല ഡിപ്പാർട്ട്മെൻറ്റായിട്ടാണ് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ട് പോകുന്നത്. അതിൽ ഞങ്ങളുടെ കൂട്ടായ്മയിൽ ആ ഒരു ജോലിയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
താങ്കൾ എത്ര നാളായി ഇവിടെ വന്നിട്ട്?
ഞാനിവിടെ വന്നിട്ട് ഏതാണ്ട് എത്രയായി, 10 വർഷത്തിന് മേളിലായി എന്നാണ് എൻ്റെ വിശ്വാസം.
10 ഏതാണ്ട് കാൽ നൂറ്റാണ്ടിലേക്ക് എത്തുന്ന SV ട്രേഡേഴ്സിൽ 10 വർഷം പിന്നിട്ട ഒരാളാണ്.
അതെ അതെ, ആ ആളാണ്.
ബാക്കി എല്ലാവരും തന്നെ
പുതിയ ആൾക്കാരും ഉണ്ട്, പഴയ ആൾക്കാരും ഉണ്ട്. 6 വർഷം 7 വർഷം ആയവരും ഉണ്ട്, 2 മാസം 3 മാസം ആയവരും ഉണ്ട്. അങ്ങനെ എല്ലാവരും.
ആഘോഷവേളകൾ എങ്ങനെയാണ് നിങ്ങൾ വലിയ
ആഘോഷവേളകൾ ഞങ്ങൾ വളരെ ആനന്ദകരമായിട്ട് കൊണ്ടുപോകും. എല്ലാം വേണ്ടുന്ന, ഇപ്പോൾ പൂവ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂവ്, അതിന് വേണ്ടുന്ന എല്ലാ സംഭവങ്ങളും സന്തോഷം ഇവിടെ അടുപ്പിച്ച് തരും. സന്തോഷമാണെങ്കിലും സിബി ആണേലും അഞ്ചു ആണേലും എല്ലാം വേണ്ടുന്ന സംഭവങ്ങളെല്ലാം അടുപ്പിച്ച് തരും. അത് ഏത് രൂപത്തിൽ കൈകാര്യം ചെയ്യണം, എങ്ങനെ വേണം എന്നുള്ള ആ ഞങ്ങളോടും കൂടെ കൂടി ആലോചിച്ച് ആ നിർദ്ദേശം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് ഫൈനൽ തീരുമാനം എടുത്ത് ഞങ്ങൾ ക്ലിയർ ആക്കുന്നു.
ഈ പൂക്കളത്തെ കുറിച്ചൊന്ന് പറയാമോ?
പൂക്കളം അടിപൊളിയല്ലേ?
ആ, തീർച്ചയായിട്ടും അടിപൊളിയാണ്. ഇതിന്റെ പിന്നിൽ പരിശ്രമം എന്തോരം?
പരിശ്രമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും, അതായത് ഇവിടെ നിൽക്കുന്ന എല്ലാവരും കൂടി ഇന്നലെ മിനിങ്ങ 2-3 ദിവസം മുമ്പ് തന്നെ എല്ലാ ഇന്നിൻ്റെ കളം വേണം, ഇന്നിൻ്റെ പൂ വേണം, അതിനത് സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരെ കൊണ്ട് അതിൻ്റെ കളമെല്ലാം വരപ്പിച്ച് പല മോഡലുകൾ ഞങ്ങൾ കാണും. അതിനകത്ത് ഇഷ്ടപ്പെട്ട ഒരു മോഡൽ ഞങ്ങൾ തിരഞ്ഞെടുക്കും. അതിനുശേഷം കളമെല്ലാം വരച്ച് പൂക്കളെല്ലാം ഞങ്ങൾക്ക് ഇവിടെ എത്തിച്ചു തരുന്നു. അത് അറിയാവുന്ന ആൾക്കാർ പൂവിടാനായിട്ട് നിൽക്കുന്നു, ബാക്കിയുള്ളവർ സദ്യയുടെ വട്ടത്തിലേക്ക് പോകുന്നു.
സദ്യ ഉണ്ട് ഇനി.
ആ പിന്നെ അടിപൊളി സദ്യ, ചെറിയ സദ്യ ഒന്നുമല്ല.
ആഹാ,
ഓണാഘോഷം എന്ന് പറയുന്നത് ഞങ്ങളുടെ ഓണം എന്ന് പറയുന്നത് ഇവിടെയാണ്. അത് കാരണം ഞങ്ങളെല്ലാവരും കൂടെ ഓണം സദ്യ ഉണ്ട്, അത്തപ്പൂക്കളവും ഇട്ട് സദ്യ ഉണ്ട്, ഓണക്കോടിയും വാങ്ങിയിട്ടാണ് ഞങ്ങൾ പിരിയുന്നത് എല്ലാ വർഷവും.
അപ്പൊ എന്തായാലും നിങ്ങൾ വീട് പോലെ തന്നെ സ്നേഹിക്കുന്നു SV ട്രേഡേഴ്സിനെ, ഈ സ്ഥാപനത്തെ, അല്ലേ?
അത്ര തന്നെ, അത്ര തന്നെ. ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ തറവാട്, അത്രയും കാര്യമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്.
അത് അപ്പൊ ഇനി വരാനുണ്ട് പുതിയ ഒന്ന് രണ്ട് പേരൊക്കെ ഇപ്പൊ വന്നിട്ടുണ്ട്.
ആ അത് താഴെ നിന്ന് അവർ കയറി വന്നതാ.
അത് ശരി. അപ്പൊ എന്തായാലും SV ട്രേഡേഴ്സിന്റെ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. തീർന്നില്ല, ഓണാഘോഷത്തിന്റെ പ്രധാനപ്പെട്ട സദ്യവട്ടത്തിലേക്ക് നമ്മൾ പോകുന്നതേ ഉള്ളൂ, കടക്കുന്നതേ ഉള്ളൂ.
കടക്കുന്നേ ഉള്ളൂ, കടക്കുന്നതേ ഉള്ളൂ.
मैं भी एक SV trader का एक परिवार हूँ और काफ़ी अच्छा इधर सेलिब्रेशन, लोगों का काफ़ी फ्रेंडली व्यवहार है और सब बिजनेस काफ़ी काफ़ी बिजनेस फ्रेंडली लोग हैं इधर और मुझे यहाँ से बहुत प्यार दिया इन लोग ने और इससे काफ़ी मैंने ग्रो किया हूँ और thank you to CB sir और ये अमरनाथ भाई और रिंस भाई, सो काफ़ी अच्छा है और ओणम का अच्छा सेलिब्रेशन है।
അച്ഛാ, അച്ഛാ സെലിബ്രേഷൻ, അച്ഛാ സെലിബ്രേഷൻ. ഓക്കെ, ആ
नमस्कारम। मेरा नाम अमरनाथ चौधरी है। एक्चुअली मैं प्रॉपर बिहार से हूँ। यहाँ मुझे 7 से 8 साल हो गया मैं यहाँ पर आए हुए। यहाँ पर अपना साथ में सारा इलायची का बिजनेस है, हमने सब मिल करके यहाँ पर शुरू किया है। हमारा काम अभी यही सारा स्पाइसेस में डीलिंग हो रहा है। ये रिंस भाई है, सीबी सर है, तिवारी सर है, ज्योतिष भाई है, सारा एक फैमिली की तरह यहाँ काम करते हैं। और आज Onam Celebration यहाँ पर है तो हम सारा सेलिब्रेशन कर रहे हैं। ये सब अरेंजमेंट है ओनम का। तो happy Onam to all of you.
Happy Onam.
Rince Joseph. ഞാൻ ഗാർഡൻ ഓപ്ഷൻ വണ്ടൻമേട് RNS spices എന്ന് പറയും. നമ്മൾ ഈ വർഷം SV traders ഞാൻ കണ്ടിടത്തോളം എനിക്ക് തോന്നുന്നൊരു 4-5 വർഷമായിട്ട് ഞാനിവിടെ വരാറുണ്ട്. വരുന്ന ദിവസങ്ങളിലെല്ലാം എല്ലാവിധ ആഘോഷങ്ങളും, ഈ സമൂഹത്തിൽ നടക്കുന്ന എല്ലാ ആഘോഷങ്ങളും, ഓണമെന്നല്ല എല്ലാവിധ ആഘോഷങ്ങളും നല്ല രീതിയിൽ ഇവർ സെലിബ്രേറ്റ് ചെയ്യുന്നതാണ്. സമൂഹത്തിന് നല്ല നല്ല പ്രവർത്തികൾ ചെയ്യുന്നു. ഓണം തന്നെയല്ല, പൊതുവായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാലും എല്ലാ രീതിയിലും SV ട്രേഡേഴ്സിൻ്റെ ഒരു പങ്കാളിത്തം നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതുപോലെ ഏലമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡസ്ട്രിയിൽ ഏറ്റവും നമ്പർ 1 ആയിട്ട് നിൽക്കുന്നത്, ട്രേഡിങ്ങിൽ ഏറ്റവും നമ്പർ 1 ആയിട്ട് നിൽക്കുന്നത് SV ട്രേഡേഴ്സാണ്. മുന്നോട്ടും അത് നല്ല രീതിയിൽ വരട്ടെ. ഇന്ത്യയുടെ മാർക്കറ്റിലെ ഏലക്ക നല്ല രീതിയിൽ വിറ്റഴിക്കാനുള്ള സാഹചര്യം നിലവിലുണ്ട്. ഇനി അത് മുന്നോട്ട് നല്ല രീതിയിൽ വരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും RNS സ്പൈസസിൻ്റെ പേരിലുള്ള ഓണാശംസകൾ.
ജിൻ എന്നാണ് എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര്. സഹ്യൻ സ്പൈസസ് എന്നാണ്. എറണാകുളത്താണ് എൻ്റെ സ്ഥാപനം. ഞാൻ ഏതാണ്ട് 8-10 വർഷമായിട്ട് ഇവിടെ SV ട്രേഡേഴ്സിൽ വരുന്നു. സിബിചേട്ടനും സന്തോഷ് ചേട്ടനും നല്ല പരിചയമുണ്ട്. അങ്ങനെ ഇവിടെ നിന്നാണ് ഞാൻ സാധനങ്ങൾ എടുക്കാറ്. സാധാരണ എവിടെ നിന്ന് കിട്ടുന്നതിലും വില കുറച്ച് ഇവിടെ കിട്ടാറുണ്ട് എനിക്ക്. അത് കാരണം എനിക്ക് കുഴപ്പമില്ല, എൻ്റെ ബിസിനസ് ഭംഗിയായിട്ട് നടത്താൻ പറ്റുന്നു. പിന്നെ ഇവിടെ എല്ലാ വർഷവും ഒരു വളരെ ഒരു കൂട്ടായ്മയോടെ നടത്തുന്ന ഈ ഓണാഘോഷം ഒരു ഗംഭീര, ഇന്നിപ്പോൾ കണ്ടില്ലേ, ഇത് ഇതുപോലെ തന്നെ എല്ലാ വർഷവും നടത്താറുണ്ട്. ഞാൻ എല്ലാ വർഷവും പങ്കെടുക്കാറുണ്ട്. അങ്ങനെ ഇവിടെ ഒരു നല്ലൊരു അന്തരീക്ഷമാണ്. ഇവിടുത്തെ ജീവനക്കാരാണെങ്കിലും ഇവിടെ ഒരു തൊഴിലാളി മുതലാളി എന്നുള്ളൊരു പിന്നെ ഇവിടെ കാണാറില്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത, ഒരു വിജയം. അതങ്ങനെ SV ട്രേഡേഴ്സിന് എല്ലാ ആശംസകളും നേരുന്നു. ഒപ്പം എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ.
നമസ്കാരം. ഞാൻ അടിമാലിൽ വന്നിട്ട് എൻ്റെ ഫസ്റ്റ് ഓണമാണിത്. അപ്പോൾ ആദ്യത്തെ ഓണം സെലിബ്രേഷൻ ഇവിടെയാണ്. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഇത്രയും വലിയൊരു സെലിബ്രേഷനാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഏലക്കായും നമ്മുടെ ജാതിപത്രിയൊക്കെ വെച്ചിട്ടുള്ളൊരു പൂക്കളം കാണുന്നത്. എനിക്ക് ഭയങ്കര സർപ്രൈസായി പോയി കണ്ടപ്പോൾ. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഇത്രയും വലിയൊരു സെലിബ്രേഷനാണ്. വന്നതിൽ ഒരുപാട് സന്തോഷം. ഇത് അജു, എൻ്റെ ഹസ്ബൻഡാണ്.